മീഡിയ ടൈംസിന്റെ മാന്യ പ്രേക്ഷകർക്ക് ഐശ്വര്യപൂർണ്ണതയുടെയും സമ്പദ് സമൃദ്ധിയുടെയും വിഷു ആശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മോടൊപ്പം പുറത്തൂർ സി എച്ച് എസ് സിയിലെ ആശാവർക്കർമാരാണ് വിഷുദിന കാര്യങ്ങളുമായി നമ്മോട് സംവദിക്കുന്നത്. അവരുടെ ആ വിശേഷങ്ങളിലേക്ക് മാന്യ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നു വിഷുവാണ്. തീർച്ചയായിട്ടും ഈ വിഷുദിന പുലരിയിൽ ആശാവർക്കർമാരെന്ന നിലയിൽ ഏത് രീതിയിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്? എന്താണ് ഒരു വിഷുദിന സന്ദേശമായിട്ട് പറയാനുള്ളത്?
ഞങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി കൃതജ്ഞതയോട് ഞങ്ങളെ പിന്നെ സമൂഹത്തിനോട് അതോടൊപ്പം ഞങ്ങളെ സഹജീവികളോട് വളരെ പിന്നെ കഷ്ടപ്പെട്ടും വളരെ പിന്നെ അധ്വാനിച്ചിട്ടും തന്നെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്, എല്ലാ കാര്യങ്ങളും ഇടപെട്ടിട്ട്.
സമൂഹത്തിനോടുള്ള ആ ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ ആ സമൂഹത്തിനോട് കാണിക്കേണ്ട കരുണ, കാരുണ്യം, അനുകമ്പ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ വിഷുദിന പുലരിയിൽ ഒരു സന്ദേശം നൽകാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്?
സന്തോഷത്തിൻ്റെ സുദിനാണിന്ന്.
രാവണൻ്റെ മേൽ രാമൻ ആധിപത്യം ജയിച്ച ആഘോഷമാണ്. അതോടൊപ്പം മലയാള മാസം മേടം ഒന്നിനാണ് ഇത് ആഘോഷിക്കുന്നത്. പിന്നെ വിഷു എന്ന് പറഞ്ഞ ദിവസം സ രാവും പകലും സമമാണ്. അതോടൊപ്പം വിഷുവിൻ്റെ പ്രത്യേകത കണി ഒരുക്കലാണ്. ഈ കണി വളരെ ഒരു വിശേഷപ്പെട്ട ഒരു സംഗതിയായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആ ചെറുപ്പം മുതലേ. ഈ കണി കാണുന്നത് പുലർച്ചെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് കണ്ണ് കാണാതെ കാണുന്നൊരു ആചാരമാണ്. ഇതിൽ ഒരു കാ ആ കാ വീട്ടിലെ കാരണവർ ആരായിരുന്നാലും ആ കാരണവരാണ് എല്ലാ അംഗങ്ങൾക്കും വിഷുക്കൈനീട്ടം കൊടുക്കുന്നത്. പിന്നെ പ്രകൃതിയുടെ, അതായത് വർഷ കാർഷിക സംസ്കാരത്തിൻ്റെ പ്രത്യേകതയും അതുപോലെ തന്നെ ഈ സമയത്തുള്ള എല്ലാ പൂക്കളും വിരിയുന്നൊരു കാലമാണ്. എല്ലാ ഒരു വിരി വിത്തിട്ടുണ്ടെങ്കിൽ ഒരു മുളച്ച അതുമാതിരി എന്തെങ്കിലും ഒന്ന് കായ്ക്കാതിരിക്കില്ല ഈ സമയത്ത്. ഉദാഹരണത്തിന് നമ്മളൊരു എന്ത് കുഴി കുത്തി ഉണ്ടാലും ഈ സമയത്ത് വെള്ളരി കണി വെക്കുന്നവർ കണി വെക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നല്ലൊരു നാളേക്കുള്ളൊരു സന്തോഷപ്രദമായൊരു ഒരു ദിവസം കൂടി ഇതുകൊണ്ടാകും ഉദ്ദേശിക്കുന്നത്.
ദിവസമാണ് വിഷു. തീർച്ചയായിട്ടും ഈ ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പ് മഹോത്സവമാണ്. അതുപോലെ വിഷു എന്ന് പറയുന്നത് നടീലുത്സവമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ വിഷുക്കണി വെക്കുന്ന കൂട്ടത്തിൽ ഈ വിത്തുകളും വെക്കാറുണ്ട്. അപ്പോൾ ഈ ആ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ആ വിത്തുകൾ നടുന്ന ഒരു സമ്പ്രദായം കൂടിയുണ്ട് അല്ലേ? ആ സമയത്ത് അതെല്ലാം തികഞ്ഞ പിന്നെ പുഷ്ടിയോട് കൂടിയിട്ട് അത് ഉണ്ടാവുമെന്നുള്ളൊരു വിശ്വാസമാണ് അതിൻ്റെ ഭാഗമായിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പിന്നെ ആശാവർക്കർമാരുടെ കൂട്ടായ്മ നിലവിൽ ഏതെല്ലാം രീതിയിലാണ്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജീവകാരുണ്യ മേഖലയിൽ അതല്ലെങ്കിൽ മറ്റു മേഖലകളിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നില്ലേ?
മെയിൻ മൊത്തം ആദ്യം മെയിനായിട്ട് ഞങ്ങൾ അമ്മയും കുഞ്ഞും, അതായത് ഞങ്ങളൊരു ഗർഭ കുട്ടികളുടെ അത് മുതൽ പിന്നെ വീട്ടിലെ തൊട്ട ഏറ്റവും ഏറ്റവും ചെറിയ ഒരു അസുഖം മുതൽ വലുത് വരെ ഞങ്ങൾ പിന്നിലുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റാത്തത് ഞങ്ങൾ അത് അവരെ വിട്ടയക്ക സർവ് എന്താ പറയുക വിട്ടു കൊടുക്കാനും എല്ലാത്തിനും ഞങ്ങൾ മുൻകൈയിലുണ്ടാവും. ഒരാശയാണ് ആ പ്രദേശത്തെ പിന്നെ എല്ലാ കാര്യങ്ങളും ഇന്ന് നടമാ കൊണ്ടെടുക്കുന്നത്.
അതായത് രോഗികളായിട്ടുള്ള ആളുകളെ പരിചരിക്കുക എന്നുള്ളതാണ്.
ആളുകളെ എല്ലാം ഞങ്ങൾ അറിഞ്ഞിരിക്കും. പിന്നെ നമ്മൾ അറിയാതെ ചില പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും അവിടെയൊക്കെ ഉണ്ടായിരിക്കും.
അതെ,
എന്നാലും പിന്നീട് അത് ഞങ്ങൾ ഹോസ്പിറ്റൽ മുഖേന അല്ലെങ്കിലായിട്ട് ഞങ്ങൾ അറിയും. ഞങ്ങളെല്ലാം അതിൻ്റെ എല്ലാ ഹെൽപ്പും ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ആശമാരാണ്
അതായത് നിങ്ങളുടെ പ്രവർത്തന പരിധിയിൽ ഒരു പിന്നെ കുഞ്ഞിൻ്റെ ജനനം മുതൽ ഒരു മനുഷ്യൻ്റെ മരണം വരെയുള്ള കാര്യങ്ങളെല്ലാം അത് റിക്കാർഡിക്കലായിട്ട് കൃത്യമായിട്ട് എല്ലാവരേക്കാൾ കൂടുതൽ മനസ്സിലാക്കാനും അത് അറിഞ്ഞിരിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്.
ഞങ്ങൾ നോക്കും ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ വളരെ മതസൗഹാർദ്ദത്തിൻ്റെയും മതമൈത്രിയുടെയും ഒരു ഉത്സവമായി വിഷുവിനെ നോക്കിക്കാണുകയും തീർത്തും മറ്റുള്ള ആളുകൾക്കെല്ലാവർക്കും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന പുറത്തൂർ C H C ASHA workers അംഗങ്ങൾക്ക് തീർച്ചയായിട്ടും നന്മയിലധിഷ്ഠിതമായിട്ടുള്ള ഒരു വിഷുവാശംസകൾ നേരുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ. ഓ രാവണനെ വധിച്ചു രാമനും, രാവണനെ വധിച്ചു രാമനും. തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ. ഓ രാവണനെ കൊന്നു രാമനും, അന്നല്ലോ നമ്മുടെ വിസ്കാണിയും. തുമ്പി തുള്ളി തുള്ളാൻ
വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ
ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി
തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ
ആടാൻ വായോ, ഉമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ,
തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ,
തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ. നമ്മളും പോവാടോ ആടി കളിക്കാൻ, നമ്മളും പോവാടോ ആടി കളിക്കാൻ. തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ. തെന്നാരം പാടി കളിക്കാടോ, നമ്മൾ തെന്നാരം പാടി കളിക്കാടോ. തുമ്പി തുള്ളി വായോ ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ. ആടി വരും നല്ലോ പൊന്നു മോളെ, ആടി വരും നല്ലോ പൊന്നു മോളെ. തുമ്പി തുള്ളി
വായോ ആടാൻ
വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ.
ആടിക്കളിക്കിണി പൊന്നു മോളെ, രാവണനെ കൊന്ന് രാമനു തുമ്പി തുള്ളി വായോ.
ആടാൻ വായോ, തുമ്പി തുള്ളി വായോ ആടാൻ വായോ.
ഓ രാമന്റെ പൊന്മുഖം കാണുവനാ, രാമന്റെ പൊന്മുഖം കാണുവനാ, തുമ്പി തുള്ളി വാ ആടാൻ വായോ.
തുമ്പി തുള്ളി വായോ ആടാൻ വായോ.
ഓ ഈശ്വരദേവന്റെ കാഴ്ചകളായി ഞങ്ങൾക്ക് ഈശ്വരദേവന്റെ കാഴ്ചകളായി തുമ്പി തുള്ളി.
വായോ.
സമൂഹത്തിലെ നിരാലംബരും നിരാശ്രയരും അതിലേറെ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ അത് താഴേക്കിടയിൽ നിന്ന് തന്നെ അവരെ ഉന്നമനത്തിൻ്റെ പാതയിലേക്ക്, അതല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ അവരുടെ മേൽ പതിപ്പിച്ചുകൊണ്ട് അവരുടെ ചേർത്ത് പിടിക്കുന്ന ഒരു വളരെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്വാർത്ഥമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരാണ് നമ്മുടെ കൂടെയുള്ളത്. പുറത്തൂർ സി എച്ച് സിയിലെ ആശാ വിങ്ങാണ് നമ്മുടെ കൂടെയുള്ളത്. തീർച്ചയായിട്ടും മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ഒരു സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് ഈ വിഷു ആഘോഷം ഇവരിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നന്മയിലധിഷ്ഠിതമായ വളരെ നല്ല രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇവർക്ക് നന്മയിലധിഷ്ഠിതമായ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രവർത്തനം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.